നമസ്കാരം. കൂടെ നിന്ന് കാല് വാരുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? ചില കമ്മി നേതാക്കളുടെ വാക്കും കേട്ട കൂടും കുടുംബവും ഉണ്ടെന്ന് പോലും ഓർക്കാതെ എടുത്തു ചാടുന്നവർക്ക് മുട്ടൻ പണി കിട്ടുമ്പോൾ അവർ ആദ്യം ഓർക്കുന്ന കാര്യമാണത്. ഇപ്പോൾ അതേ അവസ്ഥയിൽ നിൽക്കുകയാണ് പിണറായി പോലീസ്. അതായത് പിണറായി പോലീസിനെ പിണറായി തന്നെ കൈവിട്ടുകൊണ്ടിരിക്കുന്നു എന്ന സൂചനകൾ. കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അക്രമ പരമ്പരകൾക്കെല്ലാം കാരണം പോലീസിന്റെ ഉത്തരവാദിത്തമില്ലായ്മയെന്ന് പറഞ്ഞ് പാർട്ടി മുഖം രക്ഷിക്കാനുള്ള പദ്ധതി മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ് സർക്കാർ എന്നതാണ് റിപ്പോർട്ട്. ഇതിനുവേണ്ടി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ച് കൂട്ടാനാണ് മുഖ്യമന്ത്രി pinarayi vijayan ഒരുങ്ങുന്നത്. ചൊവ്വാഴ്ച മുഖ്യമന്ത്രിയുടെ ചേംബറിൽ യോഗം നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. സംസ്ഥാനത്ത് വർദ്ധിച്ചുവരുന്ന ഗുണ്ടാ ആക്രമണങ്ങളുടെയും പന്തീരങ്കാവ് കേസിലും പോലീസിന് വീഴ്ച ഉണ്ടായിട്ടുള്ളതായിട്ടാണ് ആഭ്യന്തര വകുപ്പ് വിലയിരുത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെയെല്ലാം യോഗത്തിൽ പങ്കെടുപ്പിക്കണമെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കർശനമായിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്തെ ക്രമസമാധാന നില കൂടുതൽ മെച്ചപ്പെടുത്തുക, ഗുണ്ടാ ആക്രമണങ്ങളിൽ ശക്തമായ നടപടി സ്വീകരിക്കുക തുടങ്ങിയവയിലാണ് പ്രധാനമായി യോഗത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നതാണ് വിവരം. എന്നാൽ ഇപ്പോൾ പരിഗണിക്കാൻ പോകുന്ന മിക്ക ആക്രമണങ്ങളുടെയും ആഴത്തട്ടിലേക്ക് ചെന്ന് കഴിയുകയാണെങ്കിൽ അതിൽ ഒരു 80% കേസുകളിലും CPM നേതാക്കന്മാരും അവരുടെ സാന്നിധ്യവും കാണാൻ സാധിക്കും. അതുമാത്രവുമല്ല, പല കേസുകളിലും അധികാരം ഉപയോഗിച്ച് രക്ഷപ്പെട്ടവരെയും രക്ഷപ്പെടുത്താൻ ശ്രമിച്ചവരുടെയും എല്ലാം കണക്കുകൾ നോക്കുമ്പോൾ CPM അനുഭാവികൾ എവിടെയെങ്കിലുമെല്ലാം ഉണ്ടാകുമെന്നത് സാധാരണയാണ്. കഴിഞ്ഞ ദിവസം റോഡ് നിർമ്മാണത്തിനെ ചൊല്ലി ഒരു വഴക്കുണ്ടായിരുന്നു. ആ വഴക്കിൽ റോഡ് നിർമ്മാണത്തിന് ആവശ്യമായി ചോദിച്ചിരിക്കുന്ന സ്ഥലം പൂർണ്ണമായി നൽകിയില്ല എന്നതിന്റെ പേരിൽ ഒരു വീട്ടിൽ കയറി അതിക്രമം നടത്തിയതും, അതേപോലെ വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ പക തീർക്കാൻ വേണ്ടി ലോക്കൽ നേതാവിന് നേരെ ബോംബെറിഞ്ഞ സംഭവത്തിലുമെല്ലാം CPM നേതാക്കൾ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിൽ അതിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിൽ മിക്കതും CPM അതിക്രമണങ്ങൾ മാത്രമാണ് എന്ന് ചുരുക്കം. എന്നിട്ട് ഇത്തരം പ്രശ്നങ്ങളിൽ നേതാക്കന്മാരെ കേസിൽ നിന്ന് ഒഴിവാക്കാൻ പോലീസുകാർക്ക് വൻ സമ്മർദ്ദവും ഉണ്ടാകാറുണ്ട്. പക്ഷെ ഇതൊന്നും കണക്കിലെടുക്കാതെ ഇപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും എല്ലാ പ്രശ്നങ്ങൾക്കും പോലീസിന്റെ ഉത്തരവാദിത്തമില്ലായ്മ അല്ലെങ്കിൽ പോലീസിന്റെ ശ്രദ്ധ എത്താത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായത് എന്ന രീതിയിലേക്ക് കാര്യങ്ങളെ വളച്ചൊടിക്കാനാണ് പിണറായി സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനുള്ള പിണറായി തന്ത്രം ഏറെക്കുറെ പ്രാവർത്തികമായിക്കൊണ്ടിരിക്കുന്നു എന്ന സൂചനകളും പുറത്തുവരികയാണ്. അതേസമയം കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന അതിക്രമണത്തിന് സാധാരണക്കാർ മാത്രമല്ല ഇരകളാകുന്നത് എന്നുള്ളൊരു റിപ്പോർട്ട് കൂടെ പുറത്തു വരുന്നുണ്ട്. അതായത് നിയമം കാക്കേണ്ടവർക്ക് പോലും സംരക്ഷണം ലഭിക്കാത്തൊരു നാടായി മാറുകയാണ് കേരളം. അതായത് കഴിഞ്ഞ ദിവസം പോലീസ് അക്കാദമിയിൽ ഒരു വനിതാ ഉദ്യോഗസ്ഥയ്ക്ക് നേരെ ലൈംഗിക അതിക്രമം നടന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. തൃശൂർ രവർമപുരത്തുള്ള പോലീസ് അക്കാദമി ആസ്ഥാനത്തായിരുന്നു ആ സംഭവം നടന്നത്. യുവതിയോട് അതിക്രമം കാണിച്ചത് ഓഫീസർ കമാൻഡർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ തന്നെയായിരുന്നു. ഓഫീസിൽ വിളിച്ചു വരുത്തി ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത്. സംഭവം നടന്നത് ഈ മാസം 17-നാണ്. അക്കാദമി ഡയറക്ടർക്ക് വനിതാ പോലീസ് ഉദ്യോഗസ്ഥ പരാതി നൽകിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും ജോലി മാറ്റം വേണമെന്നും യുവതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം പരാതിയിൽ ആഭ്യന്തര അന്വേഷണവും നടക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. പരാതിക്കാരിയിൽ നിന്ന് മൊഴിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിടയിൽ പരാതി ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്ന ആരോപണങ്ങളെല്ലാം ഉയരുന്നു. എന്തായാലും ഇത്തരത്തിൽ കേരളത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ അടക്കം വലിയ രീതിയിലുള്ള അതിക്രമങ്ങളും ആക്രമണങ്ങളും എല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്ന കാര്യമെല്ലാം കണ്ടറിയണം. എന്തായാലും ഇത്തരം പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം കാണാതെ ഇരിക്കുകയാണെങ്കിൽ കേരളം ഒരു കൊള്ള സങ്കേതം പോലെ ആകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ആ ഒരു സാഹചര്യത്തിലൂടെയാണ് നാം ഇപ്പോൾ കടന്നു പോകുന്നതും.